ഏവർക്കും നമസ്കാരം. ദീപനാളത്തിന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാനും അമ്മയും കൂടെ ദേ, ആ, നമ്മുടെ പറമ്പിലാണ് കേട്ടോ. ഇന്നിപ്പോ എനിക്ക് അവധി, അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇന്ന് പോകണ്ട.
ഞങ്ങൾ ചുമ്മാ പറമ്പിൽ കൂടെ ഒക്കെ ഒന്ന് ഇറങ്ങി കറങ്ങി.
അത് തന്നെ പറമ്പിൽ കൂടെ ഇറങ്ങി നടക്കും. അത് മാത്രമല്ല, പറമ്പിൽ അമ്മ എന്നെ ഒരു സാധനം കാണിക്കാൻ വേണ്ടി രാവിലെ ഞാൻ അവിടെ ഇരുന്ന സമയത്ത് എന്നെ വിളിച്ചു, ബാടാ ബാടാ ഒരു സാധനം കാണിക്കാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നതാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ വന്നപ്പോൾ ഞെട്ടിപ്പോയ ഒരു കാഴ്ചയുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ പറമ്പ്, ഇതാണ് കേട്ടോ. ഓക്കെ, ഒരു ത്രീ സിക്സ്റ്റി ആംഗിളിൽ ഞാനൊന്ന് കാണിക്കാം. ഓക്കെ, ഒന്നുമില്ല. കഴിഞ്ഞ വർഷം ഇവിടെ നിറച്ച് ഇഷ്ടംപോലെ സാധനം ഉണ്ടായിരുന്നല്ലേ?
പച്ചക്കറിയായിരുന്നു.
ആ, നിറച്ച് പച്ചക്കറി. ഇവിടെ നിങ്ങൾ ഓർക്കണല്ലേ, കോവല്, അത് ഇത്, ചൊരക്ക, ആ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു.
പാവല, പടവലം.
പക്ഷെ ഈ പ്രാവശ്യം നമുക്ക് അങ്ങനെ സാധനങ്ങളൊന്നും ഇല്ല. പിന്നെ ആ, അമ്മയ്ക്ക് വയ്യായിരുന്നു, എനിക്ക് സമയമില്ലായിരുന്നു.
അമ്മയ്ക്ക് വയ്യായിരുന്നു.
ആ, പിന്നെ ഇന്നത്തെ വീഡിയോയുടെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു. ആ, അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് കൂണുണ്ടാകും. വർഷത്തിൽ മൂന്ന് തവണ വീട്ടുമുറ്റത്ത് കൂണുണ്ടാകാനുള്ള ഒരു വഴി, അതാണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ അത് കുറെ ആളുകൾ ആ വീഡിയോ കണ്ടു, ഒത്തിരി ആൾക്കാർക്ക് അത് മനസ്സിലായി. ഒത്തിരി ആൾക്കാർ പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് ഇങ്ങനെ ഈ ഐ- ഇതറിയില്ലായിരുന്നു എന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞു. പക്ഷെ കുറച്ച് പേര്, വളരെ കുറച്ച് പേർക്ക് അത് മനസ്സിലായില്ല. നിങ്ങൾ അതെങ്ങനെയാണ് വീട്ടുമുറ്റത്ത് കൂണ് കിളുക്കണത്, കിളിർപ്പിക്കണത് എങ്ങനെയാണെന്ന് പറഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഉം അതിൻ്റെ അകത്ത് നമ്മൾ പ്രോപ്പറായിട്ട് ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ പറ- കാരണം ആ വീഡിയോ കാണുമ്പോൾ അറിയാം അല്ലെ എങ്ങനെയാണ് കിളുക്കണെന്നുള്ള കാര്യം അറിയാം.
ആ.
പക്ഷേങ്കിൽ നമ്മളിങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞില്ലായിരുന്നു. ഇതിൻ്റെ അകത്ത് കാണുമ്പോൾ തന്നെ അണ്ടർസ്റ്റുഡ് ആണ് ഇങ്ങനെയാണ് കിളുക്കുന്നതെന്നറിയാം. പക്ഷെ ആ, അങ്ങനെ മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി പറയുകയാണ്, എങ്ങനെ നമ്മുടെ അല്ലെ വീട്ടുമുറ്റത്ത് എങ്ങനെയാണ് കൂണ്.
ആ.
നമുക്കറിയാം നാട്ടിൽ നമ്മളിപ്പോ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കൂണ് കിട്ടും വാങ്ങിക്കാനായിട്ട്.
ഊണ് കിട്ടും. ഉം.
ചിപ്പിക്കൂണ്, അത് ഇത്, അങ്ങനെ കുറെ കൂണുകൾ നമുക്ക് ഈ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ. പക്ഷെ ആ കൂണിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ അതിനൊരു ടേസ്റ്റ് നമ്മുടെ ഈ നാടൻ കൂണിന്റെ ടേസ്റ്റ് ഒന്നും അതിനില്ല. ഓക്കെ, അപ്പം ഉം, ഇത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഫ്രഷ് കൂൺ, അടിപൊളി കൂൺ, നാടൻ കൂൺ അല്ലേ?
ഉം.
അപ്പൊ ആ കൂണാണ് കേട്ടോ. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ പറമ്പിൽ ഓൾറെഡി ഇത് കൂണ്, അതാണ് അമ്മ പറമ്പിൽ കൂടെ രാവിലെ ഉല്ലാത്തിയ സമയത്ത് തന്നെ കാണിച്ചു തന്നതാണ്. ഇതുണ്ടല്ലേ കൂണ് നിൽക്കുന്നത് കണ്ടോ, കൂണ് കിളിർത്ത് നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ ഈ കൂണ്. അപ്പൊ ഇത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി അമ്മ എന്നെ ഏർ, വിളിച്ചായിരുന്നു ഈ കൂണ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ കൂണ് കാണിക്കുക. ഇത് ഇത് എന്ത് കൂണാ ഇത്?
ഇത് വെള്ളാരം കൂണ.
ഇത് വെള്ളാരം കൂണാണ് കേട്ടോ.
ഇത് മോതിരവളയെന്ന് പറയുന്നൊരു മോതിരവളയും ഉണ്ട്.
ആ ആ അടിയിലൊരു മോതിരവളയുണ്ട്. അപ്പൊ മോതിരവളയം കൂൺ എന്ന് പറയാം, വെള്ളാരം കൂൺ എന്ന് പറയാം. അപ്പൊ ഇതാണ് നമ്മുടെ വെള്ളാരം കൂണ്, നല്ല വെള്ള നിറത്തിലുള്ള കൂണാണ്. അപ്പൊ ഈ കൂണിനൊക്കെ ഭയങ്കര ടേസ്റ്റാ കാര്യം പറഞ്ഞല്ലേ അമ്മേ?
ഉം.
ഈ ഒരു ടേസ്റ്റ് ഒരിക്കലും ഉണ്ടല്ലോ, ഈ കൂണിന് കിട്ടുന്ന ഒരു ഏർ, രുചി എന്ന് പറയുന്നത് നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന കൂണിന് ഒരിക്കലും ഈ രുചി കിട്ടത്തില്ല. കിട്ടുമോ?
കിട്ടത്തില്ല.
അത് വേറൊരു ടൈപ്പ് കൂണാണ്. അത് നമ്മൾ കൃഷി ചെയ്യുന്ന കൂണാണ്. പക്ഷേങ്കിൽ ആ കൂണിന്റെ ടേസ്റ്റും രുചിയും അല്ല കേട്ടോ ഈ കൂണിന്.
ഇത് എപ്പോഴും ഒന്നും കിട്ടത്തില്ല.
ആ ഇത് വളരെ റയറാ റയറായിട്ടാണ് കിട്ടുന്നത്. അപ്പൊ ഈ കൂണ് ഞാൻ കാണിച്ചില്ലേ? അപ്പൊ ഈ കൂണ് നാടൻ കൂണ്. ഇത് ഏർ കറി വെക്കുന്ന റെസിപ്പിയൊക്കെ നമ്മുടെ വീഡിയോയിൽ കിടപ്പുണ്ട്. അപ്പോ നമുക്ക് നേരെ പോകാം, എങ്ങനെയാണ് നമ്മൾ എന്താണ് നമ്മുടെ വീട്ടുമുറ്റത്ത് എങ്ങനെയാണ് കൂൺ കൃഷി, കൂൺ കൃഷിയല്ല കേട്ടോ, കൂൺ എങ്ങനെ മുളച്ചു വരും എന്നുള്ളത് നമുക്കൊന്ന് കാണാം അല്ലേ അമ്മേ?
ഇത് നമുക്ക് പറിച്ചോണ്ട് പോകാം.
ആണോ?
വഴിയറമ്പല്ലേ, അപ്പോൾ എല്ലാവരും കണ്ട.
ആ കൂണിന്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇങ്ങനെ പറമ്പിൽ കൂണ് നിന്നിട്ടുണ്ടെങ്കിൽ ആരുടെ പറമ്പ്, നമ്മുടെ മുറ്റത്ത് കൂണ് നിൽക്കുന്ന ആൾക്കാർ വന്ന് പറിച്ചുകൊണ്ട് പോകും.
ആ
അതങ്ങനെയാണ് കൂണിന്റെ കാര്യം അല്ലേ?
ആ
കൂൺ ആരുടെ സ്വന്തമല്ല.
എവിടെ കൂണ് കണ്ടാലും പറിക്കും.
ആ അതായത് കൂണിനൊരു പ്രത്യേകതയുള്ള അതാണ്, കൂൺ എവിടെ നിന്നാലും ആൾക്കാർ പറിച്ചെടുക്കും. കാരണം അത് നമ്മൾ ഇപ്പൊ നമ്മളാണെങ്കിലും വേറെ സ്ഥലം വഴി കൂടെ പോകുമ്പോൾ ഒരാളുടെ പറമ്പിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ കൂണ് ചാടി പറിച്ചെടുക്കും. കാരണം കൂണിന് അത്ര ഒരു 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 വളരെ റയറായിട്ട് കിട്ടുന്ന സാധനമല്ലേ. ഒരു പാത്രം എടുക്കുമ്പേ അപ്പൊ അമ്മ രാവിലെ ദേ ഇറങ്ങി ഇങ്ങനെ വന്നപ്പോഴാണ് ഈ കൂണ് കണ്ടത്. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ വർഷം നമുക്ക് ഇവിടുന്ന് കുറെ കൂണ് കിട്ടിയായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ ഇവിടുന്ന് കൂണ് കുറച്ച് ഉണ്ടല്ലേ അമ്മേ?
ഉം.
അപ്പൊ ഇതൊരു കൂൺ സ്ഥലമാണ്.
അത് ഈ കൂണല്ലായിരുന്നു, അത് ഈ കൂണല്ല, അത് പഴമ്പം കൂണ.
ഏഹ് അത് ഈ കൂണല്ല, അത് അത് മറ്റേ ഇത് പതമ്പൻ കൂണ്, അത് പതമ്പനായിരുന്നു, ഇത് വെള്ളാരം കൂണ്. അപ്പൊ ദേ അമ്മ കൂൺ നോക്കൂ നോക്കൂ നോക്കൂ, നമുക്കിത് ഇത്രയും കൂണെന്ന് രാവിലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേമാതിരി മുട്ട് നിൽക്കണം അവിടെ. ഈ വേറൊരു കാര്യമുണ്ട്, നാളെയും ചിലപ്പോ ഇവിടെ കൂണ് കിളുക്കും അല്ലേ?
ചിലപ്പോഴ്.
ആ ഒരു പ്രാവശ്യം കൂണ് കിളുത്ത് കഴിഞ്ഞാൽ ചിലപ്പോ നാളെയും വേണമെങ്കിൽ ഇവിടെ കൂണ് കിളുക്കും. അതേ നോക്കി. അപ്പൊ അങ്ങനെ നമ്മൾ അവിടുന്ന് കൂണ് പറിച്ചുകൊണ്ടിരിക്കുക. നോക്കിയാമേ, കാണിച്ചേ, കണ്ടോ, നമുക്കത് ഇത്രയും കൂണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കൂണ്. ഇതാണ് ഫ്രഷ് കൂണ്. അപ്പൊ ഇനി നമുക്ക് എങ്ങനെ നമ്മുടെ പറമ്പില് നമുക്ക് കൂണ് വള കൂണ് കിളിർപ്പിക്കാം എന്ന്. ഇതൊരു മരക്കുറ്റിയാണ് കേട്ടോ. മരക്കുറ്റി എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ ഒരു ആഞ്ഞിലി മരം ഉണ്ടായിരുന്നു. ആ ആഞ്ഞിലി വെട്ടിയ കുറ്റിയാണ് ഇവിടെ. ഈ വീടിന്റെ പറമ്പിൽ ഇങ്ങനെ പല പല കുറ്റികൾ അവിടെ ഇവിടങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊരു ആഞ്ഞിലിയുടെ കുറ്റിയാണ്. ദേ ഇതിൽ ഇന്ന് കൂണ് കിളിർത്ത് വരുന്നുണ്ട് ഇവിടെ. ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ വീട്ടുമുറ്റത്ത് നമുക്ക് ഇത് ഒരു മൂന്ന് പ്രാവശ്യം നമുക്കൊരു വർഷത്തിൽ കിട്ടും. നല്ല അടിപൊളി ഫ്രഷ് കൂണാണ്. അപ്പൊ ഇതിന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇത് ആഞ്ഞിലിയാണ്. ഇനി അപ്പുറം വേറെ കുറ്റി നിൽപ്പുണ്ട്, അതും കാണിക്കാം. അതിലും ഇപ്പൊ കിളുത്തിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ പറഞ്ഞു ഇങ്ങനെ കുറ്റിയിൽ ഇങ്ങനെ കൂണ് ഉണ്ടാകും, മൂന്ന് വർഷം നമുക്ക് കൂണ് കിട്ടാനുള്ള ട്രിക്ക് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷെ അന്നേരം പല ആൾക്കാരും പറഞ്ഞു നിങ്ങൾ കാണിച്ചില്ലല്ലോ കാണിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ നമ്മുടെ ചാനലിൽ കഴിഞ്ഞ വർഷം കൂണുണ്ടായിപ്പോ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് DEEPANAALAM channel തുടങ്ങിയ സമയത്ത് കൂണ് അന്നൊരു കൂണിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്ന് ഫുള്ള് നിറയെ കൂണായിരുന്നു അത് ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഈ കൂണിന്റെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, പല പല സ്ഥലങ്ങളായിട്ട് കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വെറുതെ കാണിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത് ഇതൊരു കുറ്റി. ഇനി അടുത്ത് നമുക്ക് കാണാം. ഇത് ഇതൊരു മാവിന്റെ കുറ്റിയാണ് കേട്ടോ. ഇതാണ് കണ്ടോ, ഈ മാവും കുറ്റി നോക്കി നിങ്ങൾക്ക് കണ്ടറിയാം, ഇതിങ്ങനെ പുതിയ മാവും കുറ്റിയൊന്നും അല്ല. കുറെ നാളുകളായിട്ട് മാവ് മുറിച്ചു കളഞ്ഞിട്ട് കുറെ വർഷങ്ങളായ കുറ്റിയാണ് ഇത് കേട്ടോ. ഈ കുറ്റി ഇങ്ങനെ ദ്രവിച്ചൊരു പ്രത്യേക രീതിയിലാണ് നിൽക്കണേ. അതായത് നമ്മൾ ഇന്ന് മാവ് മുറിച്ചാൽ നാളെ നമുക്ക് കൂണ് ആ കുറ്റിക്കൊന്നും ഉണ്ടാവത്തില്ല. ഇങ്ങനെ പറമ്പിൽ തന്നെ നിന്ന് ഈ കുറ്റി ദ്രവിക്കണം. നമ്മളിത് ഇളക്കി കളയരുത്, ഈ കുറ്റി ഇളക്കിയൊന്നും കളയാതെ ഇങ്ങനെ തന്നെ സംരക്ഷിക്കേണ്ട. ഇതിന്റെ ചുറ്റിനും നമ്മൾ കണ്ടില്ലേ, നല്ല അത്യാവശ്യം വൃത്തിയാക്കിയാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ. മണ്ണൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
ഇതാ കൂണുണ്ടാകാൻ ടൈം ആകുമ്പോൾ നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയാൽ മതി. അല്ല എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാലും കൂണുണ്ടാകത്തില്ല. കാരണം അതിനൊരു ചതുപ്പ് പോലെയും ഒരു തണുപ്പും ഒക്കെ കിട്ടണം നമുക്ക്. ഇതാണ് നമ്മുടെ കൂണ് കണ്ടോ ഉണ്ടായി വരുന്നത്. ഇതിപ്പോ മുട്ടിട്ട് തുടങ്ങിയിട്ടുള്ളൂ കണ്ടോ. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ പറിച്ച കൂണ് ഈ സൈഡിലെല്ലായിരുന്നു കൂണ്. ഇതിന്റെ പറിച്ചെടുത്തതിന്റെ ചില പാർട്ടിക്കിൾസ് ആണ് കണ്ടോ, ഇതൊക്കെ കണ്ടില്ലേ. അന്ന് കൂണ് പറിച്ചെടുത്തതിന്റെ ചില ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടെ എല്ലാമാണ് അന്ന് ആ കൂണുണ്ടായത്. അപ്പൊ അന്ന് ഉണ്ടാകാത്ത ഈ സ്ഥലത്താണ് ഇന്ന് കൂണുണ്ടാകുന്നത് കണ്ടില്ലേ. അപ്പൊ ഇനി ഇനി കൂണ് നാളെ ആകുമ്പോഴത്തേക്ക്, നാളെ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് മൊട്ട് മൊട്ടാകും നന്നായിട്ട്. ഇതിപ്പോ ഇന്ന് പൂപ്പല് പോലെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. നാളെ ആകുമ്പോൾ ഇത് മൊട്ടാകും. നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്കിത് പറിച്ചെടുക്കാൻ പറ്റും ഈ കൂണിന്റെ ഈ സംഭവം. പിന്നെ മറ്റൊരു കാര്യം, ഇത് തീയൊന്നും ഇതിൻ്റെ അകത്ത് ഇതിന്റെ മുകളിൽ കരിയിൽ വന്നിട്ട് കത്തിക്കുകയൊന്നും ചെയ്യില്ല. തീയൊന്നും കത്തിക്കിട്ട് കത്തിക്കരുത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആഞ്ഞിലിയുടെ കുറ്റി കൂടെ നമുക്കൊന്ന് കാണാവേ. കണ്ടോ, ഇതാണ് നമ്മുടെ ആഞ്ഞിലി കുറ്റി കണ്ടോ. ഈ കുറ്റി നിങ്ങൾക്ക് കാണുമ്പോൾ ഈ കുറ്റി ഇങ്ങനെ നിന്ന് നിന്ന് കണ്ടോ ഈ ഒരു പരുവത്തിലേക്ക് കണ്ടോ ഈ കുറ്റി പയ്യെ പയ്യെ ദേ കണ്ടോ പോയി തുടങ്ങാറായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത്രയും പഴക്കമുണ്ട് ഈ കുറ്റിക്ക്. വളരെ അത് ഇന്നലെ വെട്ടിയ ഒരു കുറ്റിയല്ല ഇത് കണ്ടല്ലേ. അപ്പൊ നമ്മൾ പക്ഷേ ഇതിങ്ങനെ ഇത് നമുക്കിപ്പോ ഒരു കോടാലിയോ വാക്കത്തിയോ ഒക്കെ വെച്ച് തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുറ്റി അങ്ങ് എടുത്ത് കളയാം. പക്ഷെ നമ്മൾ കളയുന്നില്ല കണ്ടോ. ഈ കുറ്റിയിൽ നിറച്ച് കൂണുണ്ടാകും. അപ്പൊ ഇതിൻ്റെ അകത്തും കഴിഞ്ഞ ദിവസം ഉണ്ടായി കൂണ്. അപ്പൊ ഇന്ന് കണ്ടോ അതേ പൊടിച്ച് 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 വരുന്ന കണ്ടില്ലേ, കൂണ് മുട്ടുകൾ പൊടിഞ്ഞു വരുന്നുണ്ട് കണ്ടോ. അപ്പൊ ഇങ്ങനെ പൊടിഞ്ഞു വരുന്ന കൂണാണ്, മരക്കൂണാണ് ഇത് കേട്ടോ. നാളെ ആകുമ്പോൾ ഇതും സെറ്റാകും, ഇതും അതും ഒന്നിച്ചാകും. അപ്പൊ നോക്കി ഈ രീതിയിൽ ഇത്രയും പഴമ വേണം കുറ്റിക്ക്. ഒരു പക്ഷെ നിങ്ങളുടെ വീട്ടിന്റെ പറമ്പിലൊക്കെ ഇതുപോലെയുള്ള പഴയ കുറ്റികളുണ്ടോ എന്ന് നോക്കുക. പറമ്പിലൊക്കെ കാണും മരമൊക്കെ വെട്ടിയ കുറ്റികളൊക്കെ, അതിലും ഇത്തരത്തിലുള്ള കൂണ് കാണും. പിന്നെ നിങ്ങൾ കൂണ് പറിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ കാണിക്കുന്ന കൂണുമായിട്ട് സാമ്യമാണോ, ഇനി ഇതല്ലാണ്ട് ഉപയോഗിക്കാൻ കൊള്ളാത്ത കൂണുകളും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതായത് ഈ മരക്കുറ്റിയിലൊക്കെ വേറെ വലിയ തടിയും കൂണൊക്കെ ഉണ്ട്, അതൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഈ ഒരു ചിപ്പി ടൈപ്പിലുള്ള ഈ ഒരു കൂണ് മാത്രമാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്, കഴിക്കാൻ പറ്റുന്ന കൂണ്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ അറിയാവുന്ന ആൾക്കാരോട് ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്ത് ചോദിക്കുകയും കൂടെ ചെയ്യണം, ഈ കൂണ് കഴിക്കാൻ പറ്റുന്നതാണോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ശേഷം വേണം കേട്ടോ കഴിക്കാനായിട്ട്. കാരണം അപ്പൊ ഇത്രയും പഴമ വേണം കുറ്റിക്ക്, അപ്പോഴാണ് കൂണ് ഇതിൻ്റെ അകത്ത് ഉണ്ടാകാൻ തുടങ്ങുന്നത്. ഇന്നിതേ രാവിലെ നോക്കിയപ്പോൾ നമ്മുടെ കൂണുകൾ ഇത് ഇത്രയും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ കുഞ്ഞു മുട്ടായിട്ടല്ലേ കണ്ടത്. ഇന്നിപ്പോ ദേ നമ്മുടെ മാങ്കുറ്റിലെ കൂണുകൾ ഇതിങ്ങനെ ചെറുതായിട്ട് പൊടിച്ചു വന്നിട്ടുണ്ട്. ഇന്നൊരു ഉച്ചയോട് കൂടി ഇത് ശരിക്കും പറഞ്ഞാൽ വിടരും. പക്ഷെ എനിക്കിന്ന് ഉച്ചയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ, എനിക്ക് രാവിലെ ഡ്യൂട്ടിക്ക് പോകണം. അപ്പൊ അതുകൊണ്ട് വേറൊരു കാര്യമുണ്ട്, ഇത് ശരിക്കും വിടർന്ന് നിൽക്കുന്ന വീഡിയോ നമ്മുടെ പഴയ കഴിഞ്ഞ വർഷത്തെ വീഡിയോയ്ക്കകത്തുണ്ട്. പിന്നെ ഇത് വിടർന്നതിന്റെ ആ ഒരു കാണിക്കാനായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പൊ അതൊക്കെ ഉണ്ട് കണ്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മുടെ കൂണ് വിടരുന്നത്. ഈ പ്രാവശ്യം ദേ കുറച്ചേ ഉള്ളൂ, പക്ഷെ ഇത്രയും കൂണ് മതി ഒരു കറിക്ക് വേണ്ടി, ഇത്രയേ ഉള്ളൂ. പക്ഷെ ഇതോടൊപ്പം തന്നെ നമ്മുടെ മാങ്കുറ്റിയിലും കൂണ് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആഞ്ഞിലിയിലുള്ള കൂണാണ്. മാങ്കുറ്റിയിലെ കൂണും കൂടി ഞാൻ കാണിച്ചു തരാവേ. മാങ്കുറ്റിയിലെ കൂണ് ദേ ഇതാട്ടോ, ഇങ്ങനെ വിടർന്ന് വരുന്നുണ്ട്. ആക്ച്വലി ഇന്ന് എനിക്ക് പോകണ്ടായിരുന്നെങ്കിൽ, ഞാൻ ഇവിടെ ഇരിക്കുവായിരുന്നെങ്കിൽ നിങ്ങൾ ഇത് മുഴുവൻ എടുത്ത് കാണിക്കായിരുന്നു വേണമെങ്കിൽ വിടർന്ന് വരുന്നത്. ഇനിയിപ്പോ നല്ല ചിപ്പിക്കൂണ് പോലെ നന്നായിട്ട് ഇതങ്ങ് കേറി വരും കേട്ടോ.
ഇങ്ങനെ നോക്കി നമ്മുടെ ആ കൂണുകളെല്ലാം ദേ ഇങ്ങനെ വിടർന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ നമ്മുടെ ആഞ്ഞിലിക്കുറ്റിയിലുണ്ടായ കൂണാണിത്. ഇത് ആ കുഞ്ഞു പൊടി പോലെ വന്ന സാധനം ദേ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത് ഇതുപോലെ ഇരിക്കും. ഇതാണ് മരക്കുറ്റിയിലെ കൂണ്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇതിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കറി വെക്കാനായിട്ട്. പക്ഷെ ഇത് വിടരുമ്പോൾ തന്നെ വെക്കണം. വീണ്ടും ഇത് നമ്മൾ പറിക്കാണ്ട് ഇതിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഇത് തടി പോലെ ആയിപ്പോവും. അപ്പോൾ കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ കൊള്ളത്തില്ല. കട്ടിയാവുന്നതിന് മുമ്പ് നമ്മൾ പറിച്ചത് കറി വെക്കണം. ഇനി മാവിലയും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ട്. പക്ഷെ കുറവാണ് ഇന്നിപ്പോൾ ഉണ്ടായേക്കുന്നത്. സാധാരണ ഉണ്ടാകുമ്പോൾ ഒത്തിരി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കഴിഞ്ഞ ആഴ്ചയിലും ഉണ്ടായില്ല, അതുകൊണ്ടാണ്. പക്ഷെ ഇതൊരു കറിക്കുള്ള, ഇത് തന്നെ ഒരു കറിക്കുള്ളതുണ്ട്. നമുക്ക് അപ്പുറത്തേക്കും കൂടെ കാണാവേ. കണ്ടോ, ഇത് നമ്മുടെ മാവിലെ കുറ്റിയിലുണ്ടായ കൂണാട്ടോ കേട്ടോ, മാവിൻ്റെ കുറ്റിയിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ കൂണ്.
അപ്പോ നമ്മുടെ പറമ്പിൽ കൂണ് നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. നമുക്ക് രണ്ട് കുറ്റിയാണ് അവിടെയുള്ളത്. രണ്ട് സ്ഥലത്താണ് നമുക്ക് കൂണ് കിട്ടുന്നത്. ഒന്ന് മാവും പിന്നെ മറ്റൊന്ന് ആഞ്ഞിലിയാണ്.
ഒന്ന് ആഞ്ഞിലി.
ഇതിൽ രണ്ടിലുമാണ് നമുക്ക് കൂണ് കിട്ടുന്നത്. ഇനി എങ്ങനെയാണ് ഈ കൂണ് കിട്ടുന്നത് പറയൂ അമ്മേ?
അപ്പൊ ഈ കൂണുണ്ടാവുന്നത് മഴക്കാലത്താണ് ഈ കൂണുണ്ടാവുന്നത്. മേട ഇടവ മാസം മാസങ്ങളിലാണ് ഈ കൂണുണ്ടാവുന്നത്. വേനലിലുണ്ടാവൂല കേട്ടോ. നമ്മളല്ലേ കുറ്റി തണുപ്പിച്ച് ആ കുറ്റി തണുപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ വേനലിൽ ഉണ്ടാവും.
ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലൊന്നും കിട്ടില്ല. ആ
പക്ഷെ നല്ല തണുപ്പ് വേണം ഈ കൂണുണ്ടാവാനൊക്കെ കൊണ്ട്. അപ്പൊ ഈ നമ്മൾ ഈ എല്ലാ കൂണുകളും അങ്ങനെ തന്നെ. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നിമാസം വരെ കൂണ് പറമ്പ് കൂണുണ്ടാവും. അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ കൂണുണ്ടാവൂല. പിന്നെ പിറ്റേ വർഷമാണ് ഈ കൂണുണ്ടാവുന്നത്. അങ്ങനെ ആണ്ടിലൊരു പ്രാവശ്യമാണ് ഈ നമ്മുടെ പറമ്പിലുണ്ടാവുന്ന കൂണ്. പക്ഷെ ഈ കൂണ് അങ്ങനല്ല. നമ്മുടെ കുറ്റിക്ക് നനവും നല്ല കുറ്റിയൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് ആണ്ടിൽ മൂന്ന് പ്രാവശ്യം നല്ല ഒന്നാം തരം അടിപൊളി കൂണ് നമ്മൾ.
ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും അമ്മ, കുറെ ഉണ്ടാവും അല്ലെ?
പക്ഷെ പക്ഷെ നമ്മൾ നോക്കണം കൂണുണ്ട് ആ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഒരു മുറം കൂണായിരുന്നു കഴിഞ്ഞ ആഴ്ച കിട്ടിയത്. പക്ഷെ ഇപ്പൊ അത്രയും ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇപ്പൊ ഇന്നുണ്ടായേക്കണം അല്ലേ?
ഉണ്ടാവാത്ത ഒരു വശത്താണ് ഇപ്പൊ ഉണ്ടായിരിക്കുന്നത്. എല്ലാ വശവും ഉണ്ടാവൂല.
ആ
പക്ഷെ ആ ഉണ്ടാവാത്ത വശം വീണ്ടും ഒരാഴ്ചക്കകം വീണ്ടും കൂണ് പൊടിഞ്ഞു വരും. ആ അപ്പൊ ആ കൂണ് എങ്ങനെ നിൽക്കുന്നത് നമുക്കൊന്ന് കാണാം.
വീണ്ടും കൂണുണ്ടാവും. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ കൂണ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്തത്, നമ്മൾ ഈ മരം നമ്മൾ ഉണ്ടല്ലോ, അതായത് ആഞ്ഞിലി മാവൊക്കെ മരം മുറിക്കുമ്പോ ഇപ്പൊ ഇങ്ങനെ കട്ട് ചെയ്തല്ലേ മുറിക്കുന്നത്. അപ്പൊ ഈ കട്ട് ചെയ്ത് മുറിക്കുമ്പോ ഒരു ഒരു ഇത്ര അടി, ഒരു അര അടിയൊക്കെ നമ്മള് മണ്ണിന്ന് പൊക്കം വേണമെന്നില്ല, അവര് ചേന്തി അങ്ങ് മുറിച്ചാൽ മതി. ആ കുറ്റി അവിടെ നിന്നാ മതി.
ആ ആ കുറ്റി മാന്തി കളയരുത്.
ഏഹ് ആ ആ കുറ്റി മാന്തിക്കളയും. അപ്പൊ നമ്മള് അവരിങ്ങനെ ഇപ്പൊ മരം വെട്ടുന്നവര് നേരെ ചേന്തിയാണ് മരം വെട്ടുന്നത്, മണ്ണോട് ചേർന്ന് മരം വെട്ടും. അപ്പൊ മരം വെട്ടുമ്പോ ആ കുറ്റി നമ്മൾ എന്ത് ചെയ്യണം, ഈ കുറ്റി നമ്മളൊന്ന് ആ നീക്കി കൂട്ടി കൊടുക്കണം അല്ലെ? ഇനി ഈ കുറ്റി ഇന്ന് മാവ് വെട്ടിയാൽ അടുത്ത വർഷം കൂണുണ്ടാവത്തൊന്നും ഇല്ല.
ഉണ്ടാവൂല. ആ
അപ്പൊ ഈ കുറ്റി ഇങ്ങനെ നിന്നിട്ട് ഈ കുറ്റി ഒരു പ്രത്യേക രീതിയിൽ അവിടെ നിൽക്കണം. നമ്മളെ ഇളക്കി കളയരുത്, കിളച്ച് കളയരുത്, ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ ഇതിങ്ങനെ മണ്ണെല്ലാം മാറ്റി ഒരു പ്രത്യേക രീതിയിലാക്കിയിടുക. പിന്നെ അതിനൊരു ഈർപ്പൊക്കെ കിട്ടുന്ന രീതിയിൽ കരിയിലും ചപ്പും ഒക്കെ അവിടെ ഉണ്ടെങ്കിൽ ഒന്നും കുഴപ്പമില്ല അല്ലെ?
ഇല്ല.
അങ്ങനെ ആ കുറ്റി നിന്ന് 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 ആ കുറ്റി ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ ദ്രവിച്ചൊരു പ്രത്യേക പരുവത്തിലേക്ക് ആ കുറ്റി മാറും. അതിനുശേഷമാണ് പിന്നെ ഈ കുറ്റിക്കകത്ത് കൂണുണ്ടാകാൻ തുടങ്ങുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, കൂണില്ലാത്ത സമയത്താണെങ്കിൽ നമ്മൾ കൂൺ കൂണില്ലാത്ത കൂണില്ലാത്ത സീസണിലാണെങ്കിൽ നമ്മൾ നന്നായിട്ട് വെള്ളം തളിച്ചു കൊടുക്കുകയും അതിന് എന്താണ് തണല് പോലെയൊക്കെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചപ്പൊക്കെ ഇട്ട് അങ്ങനെ ഇട്ട് കൊടുത്താലും ഈ കൂണ് മേ ബി ഉണ്ടാകും. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഈ കുറ്റിയില് മരുന്നുകൾ, രാസമരുന്നുകളോ വളങ്ങളോ ഇതിന്റെ ചുറ്റിനും ഉപയോഗിക്കരുത്.
ഇവിടെ
ഒരു സാ അപ്പൊ ചിലപ്പോ നമ്മുടെ പറമ്പിലൊക്കെ വളയിടുമ്പോ അതിന്റെയൊക്കെ കണ്ടന്റുകൾ എന്ത് ചെയ്യാ ഈ കുറ്റിയുടെ അടുത്തേക്കൊക്കെ വരാം. കാരണം നമ്മളിങ്ങനെ കൂട്ടി വെച്ചേക്കുമല്ലേ. അപ്പൊ അങ്ങനെയുള്ള യാതൊരു രീതിയിലുള്ള വളം, പിന്നെ കളനാശിനി, മരുന്നുകള് ഇതൊന്നും ഈ കുറ്റിയിൽ ചെല്ലാൻ പാടില്ല. ഇങ്ങനെ എന്തെങ്കിലും ഈ കുറ്റി ചെന്നിട്ടുണ്ടെങ്കിൽ കെമിക്കൽ ആ കെമിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും ഈ കുറ്റിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ കുറ്റിയിൽ കൂണുണ്ടാകത്തില്ല.
പിന്നെ കൂണുണ്ടാവൂല,
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, മാവോ പ്ലാവിന്റെ കാര്യം അറിയത്തില്ല കേട്ടോ, മാവോ ആഞ്ഞിലിയോ മുറിക്കുന്ന സമയത്ത് ആ കുറ്റി ഇളക്കി തീ കത്തിക്കാൻ നോക്കാണ്ട് ആ കുറ്റി പറമ്പിൽ തന്നെ, ഇപ്പൊ മുറ്റം എന്ന് ഉദ്ദേശിച്ച് ഞങ്ങളുടെ മുറ്റത്തായതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളുടെ പറമ്പിലാണെങ്കിലും കുഴപ്പമില്ല, പറമ്പിൽ എന്തൊന്ന് മാറ്റി കൊടുത്തിട്ടേക്കുക. കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഈ കുറ്റി ദ്രവിച്ചൊരു പ്രത്യേക രീതിയിലായി കൂണുകൾ പിന്നെ എല്ലാ വർഷവും നമുക്ക് ഉണ്ടാകാനായിട്ട് തുടങ്ങും. അതാണ് ഒരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പറമ്പിലാണെങ്കിലും നമ്മൾ രാസവളം ഉപയോഗിച്ചാൽ ഒരു കാരണവശാലും നമുക്ക് രാസവളം കളനാശിനി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമുക്ക് കൂണുണ്ടാവത്തില്ല. അപ്പൊ കൂണുണ്ടാകാതിരിക്കാനുള്ള മറ്റൊരു കാര്യം ഈ രാസവളം കളനാശിനി കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ, കളനാശിനി രാസവളങ്ങളെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടും കൂണുകളുടെ ലഭ്യത അല്ലെ കുറച്ച് കുറ കുറയാനുള്ള സാധ്യതയുണ്ട്.
കൂണ് കുറവായി.
അപ്പൊ ഇതാണ് നമ്മൾ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യം. പലർക്കും ഇത് അറിയാവുന്ന കാര്യമാണ്, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം അല്ലെ, മരക്കുറ്റി കൂണിനെ കുറിച്ച് അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് ഇതിനെ ഇങ്ങനെ കൃത്യമായിട്ട് പറയുകയോ കാണിക്കുകയോ ചെയ്യാതെ ജസ്റ്റ് അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞത്.
ഉം.
അപ്പൊ ഇന്നത്തെ ഇതിൻ്റെ അകത്ത് നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും കൂണ് കിട്ടട്ടെ അല്ലെ.
കൂണ് കിട്ടും. ആ, കുറ്റിയുള്ളവർക്ക്
അപ്പൊ കുറ്റിയുള്ളവർക്ക് കിട്ടും. അപ്പൊ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക്
വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും കാണാം.